മുൻ ഇന്ത്യൻ താരം Irfan pathan ന്റെ അഭിപ്രായത്തിൽ Asia cup 2025-നുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയെങ്കിലും Sanju Samson അന്തിമ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കാൻ സാധ്യതയില്ല. Sanju Samson കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി ഓപ്പണറായി തിളങ്ങിയെങ്കിലും മധ്യനിരയിലും സഞ്ജു ബാറ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. മധ്യനിരയിൽ കളിച്ചാൽ ഇന്ത്യയുടെ നമ്പർ 5 സ്ഥാനത്തേക്ക് സഞ്ജുവിനെ പരിഗണിക്കാൻ സാധ്യതയുണ്ട് എന്ന് Irfan pathan പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സഞ്ജുവിന് പ്ലേയിങ് ഇലവനിൽ ഒരു പക്ഷേ സ്ഥാനം കിട്ടാൻ പ്രയാസമാണ്. പക്ഷേ ലോ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ അയാൾക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ശ്രമിച്ചുകൂടാ? സഞ്ജു അഞ്ചാം നമ്പറിൽ കളിക്കുകയാണ് എങ്കിൽ ജിതേഷ് ശർമ്മയ്ക്ക് അവസരം നഷ്ടപ്പെട്ടേക്കാം എന്ന് സോണി സ്പോർട്സ് നെറ്റ്വർക്കുമായുള്ള ഒരു സംഭാഷണത്തിൽ Irfan pathan പറഞ്ഞു. അതേസമയം സഞ്ജുവിന്റെ സ്ഥിരതയില്ലായ്മയെക്കുറിച്ച് ആശങ്കകളും പത്താൻ പങ്കുവച്ചു. സഞ്ജുവിന് മത്സരങ്ങൾ വിജയിപ്പിക്കാൻ കഴിയുന്ന ഇന്നിങ്സുകൾ കളിക്കാൻ സാധിക്കുമെങ്കിലും മികച്ച സ്കോറിനും ചെറിയ സ്കോറിനും ഇടയിലുള്ള മാറ്റങ്ങൾ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.